Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന ഒരു സീന് നമ്മൾ ഇന്നലെ എപ്പിസോഡിൽ കണ്ട സീനാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ഫീൽ ചെയ്യുന്ന കാര്യങ്ങളായിട്ട് തോന്നി. അതായത് ഷാനവാസ് പറയാണ്, ഞാൻ നിങ്ങളെ മനുഷ്യ കുഞ്ഞുങ്ങളായിട്ട്, എൻ്റെ സഹജീവികളായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതും. എൻ്റെ ഫാമിലിയിൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ഇങ്ങനെ ഒരു ഫീൽ ഉണ്ടാവുകയാണ്, ഞാൻ പറയുന്നത് അനുസരിക്കാതിരിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു മനസ്സിനനുസരിച്ചല്ല അവർ പെരുമാറുന്നത്, എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചല്ല പെരുമാറണമെങ്കിൽ ഞാൻ അവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കാൻ ഒരിക്കലും പോണില്ല. കാരണം അവരെൻ്റെ ചോരയാണ്. ഞാനവരെ പറഞ്ഞ് മനസ്സിലാക്കും. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ ഞാനത് അംഗീകരിക്കാതെ എനിക്ക് വേറെ വഴിയില്ല. അവരെ ഒരിക്കലും ഞാൻ ഒഴിവാക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ ഷാനവാസ് പറയുന്നത്. അതായത് ഇത് എല്ലാവർക്കും സംഭവിച്ചു പോകുന്നൊരു കാര്യമാണ്. ഇതവർ മനസ്സുകൊണ്ട് ചെയ്യുന്നതല്ല എന്ന് ഷാനവാസിനറിയാം. എന്നാലും ഷാനവാസ് ഒരു സാധാരണക്കാരനാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യാൻ ഷാനവാസിന് ബുദ്ധിമുട്ടുണ്ടാവും. എന്നിട്ടും അദ്ദേഹം അത് വൃത്തിയായിട്ട് റെൻഡർ ചെയ്യാണ്, പറയുകയാണ് ആദിലയോട്, എനിക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും, എങ്കിലും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും, എന്നിട്ടും പറ്റിയില്ലെങ്കിൽ ഞാൻ അവരെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പോകുന്നില്ല. അപ്പോൾ ആദിലയ്ക്ക് സമാധാനമാവാണ്, ഞാനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, അതാണ് വേണ്ടത് എന്നുള്ള രീതിയിൽ ആദില പറയാണ്. ആദില ഷാനവാസിൻ്റെ മുമ്പിൽ മാത്രമാണ് ഇത്രയും പൂച്ചക്കുഞ്ഞിനെ പോലെ ഇരുന്ന് കേൾക്കുന്നത് ഈ വക കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെ അത് അവസാനിക്കുകയാണ് ലാലേട്ടൻ എപ്പിസോഡിൽ. ഇന്ന് കല്ലിപ്പ് മോഡ് തന്നെയാണ്. അനീഷിനെ ആദ്യമിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അനീഷിൻ്റെ കള്ളത്തരം പൊളിച്ചു പൊളിഞ്ഞു എന്നുള്ളൊക്കെ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറേ വീഡിയോസ് കാണുന്നുണ്ട്. നമ്മളും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ്സ്, ഞാൻ ഷാനവാസിൻ്റെ അന്തം ഫാനാണ്, അനീഷിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രം വീഡിയോ ഇടുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല. നല്ലത് കണ്ടാൽ നല്ലത് പറയണമെന്നുണ്ട്, ചീത്ത കണ്ടാൽ ചീത്ത പറയണമെന്നുണ്ട്. അതുപോലെ ഷാനവാസിനോട് ചെറിയൊരു ഇഷ്ടക്കൂടുതലും ഉണ്ട്. അതായത് അന്തം ഫാന് എന്നൊന്നും പറയാറായിട്ടില്ല. ഇനി ആവുമെങ്കിൽ അത് ഞാനിവിടെ രേഖപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അനീഷിൻ്റെ കള്ളത്തരം വീണ്ടും അതിൻ്റെ തെളിവുകൾ നിരത്തുകയാണ് നമ്മുടെ ലാലേട്ടൻ. പി ആർ എന്തെന്ന് പോലും അറിയാത്ത ഇളാ കുഞ്ഞാണ് നമ്മുടെ അനീഷ് എന്നുള്ള ആ ഒരു പ്രസ്താവന പൊളിച്ചെടുക്കണം. അഞ്ച് വർഷം നിങ്ങൾ ഇതിൻ്റെ പിന്നാലെയാണെന്ന് പറഞ്ഞിട്ട് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലേ, എന്താണിത് എന്നുള്ള രീതിയിൽ നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടേക്ക് വരുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പാണ് കോള് വന്നതെന്ന് എന്ത് ഇതിലാണ് നിങ്ങൾ പറഞ്ഞത്? പന്ത്രണ്ട് ദിവസം മുമ്പേ കോള് വന്നില്ലേ? അപ്പോൾ ഇല്ല എന്നുള്ള രീതിയിൽ അനീഷ് പറയുന്നുണ്ട്. തെളിവ് നിരത്തിയാലോ എന്ന് ചോദിക്കുമ്പോഴാണ് അനീഷ് ബബ്ബബ്ബ ആവുന്നത്. അനീഷ് ശരിക്കും വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അനീഷ് വെള്ളം കുടിച്ചതിൻ്റെ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് അടുത്ത ഇരട്ടി മധുരമായിട്ട് ഷാനവാസിനെ പൊരിക്കുന്ന പ്രൊമോ വന്നിട്ടുള്ളത്. ഷാനവാസിനിട്ട് നല്ല പണിയാണ് കൊടുക്കുന്നത്. കട്ടക്കലിപ്പിലാണ് താനെന്നൊക്കെ വിളിച്ചാണ് ലാലേട്ടൻ സംബോധന ചെയ്യുന്നത്. ഗെയിം കുളമാക്കിയിട്ട് അല്ലെങ്കിൽ സീക്രട്ട് ടാസ്ക് കുളമാക്കിയിട്ട് താൻ അത്ര വലിയ ആളായി എന്നുള്ള വിചാരം ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യനും ഷാനവാസുമായിട്ടുള്ള ആ ഒരു അടി, അതിൻ്റെ ഇഷ്യൂ ചോദിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾ ഒരു അമ്മയെ വിളിച്ചു എന്ന് കേട്ടതുപോലെ തോന്നി എന്ന് പറഞ്ഞ് ഒരാളെ ചെയ്യും, ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കടന്നല്ലോ, അതെന്താണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട്. അപ്പോൾ ഷാനവാസ് എന്തോ അനീഷിനോട് ചോദിക്കുന്ന സമയത്ത് ഇടയിൽ സംസാരിക്കാനായിട്ട് കൈവെക്കുമ്പോൾ ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ ഷാനവാസ്, എന്താണിത്, പറയാൻ അനുവദിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ കട്ടക്കൽപ്പിലാണ് ഷാനവാസിനോട്. പിന്നെ അനുമോള്, അടുത്ത ഫ്രൈ അനുമോൾക്കിട്ടുള്ളതാണ്. അനുമോളുടെ പി ആറിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അനുമോൾക്ക് പി ആർ ഇല്ലെന്ന് പറയുന്നുണ്ട്, പൈസ കൊടുത്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ തെളിവുകൾ നികത്തുവോ ഇല്ലയോ എന്നുള്ളതൊക്കെ അറിയാം. പിന്നെ അക്ബറിനോട് ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട് ചെറിയ രീതിയിലൊക്കെ പി ആർ ഉണ്ട് ലാലേട്ടാ എന്ന്. ആര്യം പറയുന്നുണ്ട് എൻ്റെ പി ആറൊക്കെ നന്നായി പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അടിപൊളി ഫൺ കല്ലിപ്പ് മൂഡാണ്. അപ്പം അത് കാണാം. പിന്നെ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ.